Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഈ ഈവനിങ്ങിൽ ഞാൻ ഭയങ്കര സന്തോഷത്തിൽ എവിടെയാണ് പോണേന്ന് അറിയാമോ? അതിനു മുന്നേ ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്ന ദിവസം ചിങ്ങം ഒന്നാണ് കേട്ടോ. അപ്പോൾ ഒന്നാം തീയതി കൈനീട്ടം മേടിക്കാനാണ് ഞാനീ പോകുന്നത്. ഓൾറെഡി രാവിലെ കൈനീട്ടമൊക്കെ കിട്ടി. അപ്പോൾ വൈകുന്നേരമായപ്പോൾ എൻ്റെ ബ്രദർ പറഞ്ഞു, നിനക്കൊരു സമ്മാനം തരാം, ഇന്ന് ഒന്നാം തീയതി അല്ലേ, നേരെ നമുക്ക് കഴക്കൂട്ടത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അവൻ എന്നെയും പിക്ക് ചെയ്തുകൊണ്ട് നേരെ നമ്മൾ കഴക്കൂട്ടത്തേക്ക് പോവാണ്. അതിനു മുന്നേ ഒരു കാര്യം പറയട്ടെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എൻ്റെയും ഭാര്യൻ്റെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്കാണ് ഞങ്ങളൊരു ഡിയോ മേടിക്കുന്നത്. അന്ന് ആ ഡിയോ മേടിക്കുമ്പോൾ ഞങ്ങൾക്ക് ആ വണ്ടിക്കൊപ്പം ഒരു helmet കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ helmet. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ കോലം കണ്ടാലേ മനസ്സിലാവുമല്ലോ, ഇതിപ്പോൾ ഒരു മൂന്ന് വർഷം പഴക്കമായിട്ടുണ്ട് കേട്ടോ, ഒരു പരുവായിട്ടുണ്ട്. ഇതധികം സേഫ്റ്റിയൊന്നും ഇല്ലാത്തൊരു സംഭവമാണ് കേട്ടോ. അത് പറയട്ടെ, ഞാൻ ഒരു ആറ് മാസങ്ങൾക്ക് മുന്നേ, ഒരു ആറേഴ് മാസമൊക്കെ ആവും കേട്ടോ, ഒരു ദിവസം ക്ലാസ്സിന് പോകാൻ നേരത്ത് ആറ്റിങ്ങിലാണ് ഞാൻ പഠിക്കാൻ പോയിക്കൊണ്ടിരുന്നത്. ക്ലാസ്സിന് പോകാൻ നേരത്ത് helmet ഇല്ലായിരുന്നു എൻ്റെ തലയിൽ വയ്ക്കാനായിട്ട്. അതായത് വീട്ടിലുള്ളവരൊക്കെ എവിടേക്ക് പോകാൻ നേരത്ത് എൻ്റെ helmet എടുത്തുകൊണ്ട് പോയി. എനിക്ക് തലയിൽ വയ്ക്കാൻ helmet ഇല്ലാണ്ടിരുന്നിട്ട് എന്തായാലും helmet വയ്ക്കാണ്ട് ആറ്റിങ്ങിൽ വരെ പോകാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞാൻ ദാ ഇവൻ്റെ തലയിരിക്കുന്ന ഈ helmet വെച്ചോണ്ടാണ് പോയത്. എനിക്കാണെങ്കിലോ ഇങ്ങനെ ഒരു നാണക്കേടില്ല ഈ ഫുൾ കവേർഡായിട്ടുള്ള helmet വെച്ചോണ്ട് പോകാനായിട്ട്. പിന്നെ എന്തോ വരട്ടെ എന്ന് വെച്ച് ഇതും വെച്ചിട്ട് പോയി. ഭാഗ്യമെന്ന് പറയട്ടെ, റോഡിലധികം ആരും ഉണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് ഒരു രണ്ട് മണി സമയമായിരുന്നു കേട്ടോ. എവിടുന്നോ വന്നൊരു പട്ടി എൻ്റെ ഫ്രണ്ട് കുറുകെ ചാടിയിട്ട് ഞാൻ അന്നൊരു അൻപത് അറുപത് ആ ഒരു സ്പീഡിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. മുഖം ഇടിച്ച് തന്നെ നന്നായിട്ട് വീണു കേട്ടോ. വീണു എന്ന് പറഞ്ഞാൽ ആ വീഴ്ചയിൽ ഞാൻ വിചാരിച്ചു ഞാൻ തീർന്നു എന്നാ. സത്യം പറഞ്ഞാൽ ആ വീണ വീഴ്ച മാത്രമേ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. ഞാനങ്ങ് മൊത്തത്തിലങ്ങ് എൻ്റെ കിളി പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ മുഖം ഇടിച്ചിട്ടാണ് വീണിട്ടുണ്ടായിരുന്നത് കേട്ടോ. എൻ്റെ താടി നല്ല രീതിയിൽ തട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ helmet ഉള്ളതുകൊണ്ട് ഒരുപാട് സേഫ്റ്റി കിട്ടി കേട്ടോ. അതായത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആദ്യം നിങ്ങൾ കണ്ട ആ helmet ആയിരുന്നെങ്കിൽ ആ ചില്ലൊക്കെ പൊത്ത് കയറിയിട്ട് എൻ്റെ മുഖം ഈ ഒരു അവസ്ഥയിലേ ആയിരിക്കത്തില്ലായിരുന്നു കേട്ടോ. ഈ helmet ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നും പറ്റിയില്ല കേട്ടോ. അതിനുശേഷം ഞാൻ തീരുമാനിച്ചു, ഓക്കെ helmet മാറ്റണമെന്ന്. അങ്ങനെ പലതവണ മാറ്റണം മാറ്റണമെന്ന് പറഞ്ഞിരിക്കുന്നതല്ലാതെ ഒന്നും നടക്കാണ്ടായപ്പോഴത്തേക്ക് എൻ്റെ ബ്രദർ തന്നെ പറഞ്ഞു, നീ എന്തായാലും നിൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് helmet മേടിക്കത്തില്ല, നിനക്ക് ഞാൻ തന്നെ മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് എന്നെ നേരെ കൊണ്ടുപോയത് കേട്ടോ. അപ്പോൾ ഷോപ്പ് എത്തിയപ്പോഴാണ് ഞാൻ അറിഞ്ഞത് അവൻ എനിക്ക് ഈ സമ്മാനം തരാനാണ് എന്നെ കൊണ്ടുപോകണമെന്നുള്ളത് കേട്ടോ. അങ്ങനെ അവിടെ പോയി കുറേ helmet എടുത്ത് നോക്കി. അവൻ എനിക്ക് പറഞ്ഞ ബഡ്ജറ്റ് രണ്ടായിരം ആയിരുന്നു കേട്ടോ. പക്ഷേ ഈ ഫുൾ കവേർഡായിട്ടുള്ള ഹെൽമെറ്റൊന്നും എനിക്ക് അത്ര രസമായിട്ട് തോന്നിയില്ല, എനിക്കെന്തോ കംഫർട്ട് അല്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ നമ്മുടെ നോർമൽ ലേഡീസിൻ്റെ helmet തന്നെയായിരുന്നു നോക്കിയത്. അപ്പോൾ കഴക്കൂട്ടത്തുള്ളൊരു ഹെൽമെറ്റിൻ്റെ ഷോപ്പിലാണ് വന്നത്. ഇവിടെ നമ്മുടെ പുതിയ പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇതൊക്കെ അപ്ഡേ അപ്ഡേറ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൻ എന്നെ ഇവിടെ കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ വേഗയുടെ ഈ ഒരു ഷെയ്ഡ് എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. പക്ഷേ അതിൻ്റെ ഗ്ലാസ് ഫുള്ളായിട്ട് വരാത്തത് കൊണ്ട് എനിക്ക് അതെന്തോ ഒരു ഭംഗി കുറവ് പോലെ തോന്നി ഇരിക്കുമായിരുന്നു. അങ്ങനെ അവസാനം എൻ്റെ വണ്ടിയുടെ കളറായിട്ടുള്ളൊരു മെറ്റാലിക് കളറിലുള്ളൊരു helmet തന്നെ എനിക്ക് കിട്ടി കേട്ടോ. അപ്പം എന്നെ എന്താണ് വണ്ടിക്കും ഹെൽമെറ്റിനും ഒരേ കളറായിട്ടുള്ളത്, അതൊരു ഗൺമെറ്റൽ ഗ്രേ ആയിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു helmet എടുത്തു. ഇതിൻ്റെ ഒരു റേറ്റ് വന്നിട്ട് തൊള്ളായിരത്തി നാൽപ്പത് ആ ഒരു റേറ്റിലാണ് നടന്നത്. അത് കഴിഞ്ഞ് തൊട്ടടുത്താണ് kunnil hyper ഉള്ളത്. അവിടെ സാറ്റർഡേ സൺഡേസിലാണ് ഓഫേഴ്സൊക്കെ നടക്കുന്നത്. പിന്നെ അവരുടെ ആനിവേഴ്സറി പ്രമാണിച്ച് അവിടെ കുറേ സെയിലൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നേരെ നമ്മൾ അങ്ങോട്ടേക്ക് പോയി. അവിടെ പോയി കുറച്ചൊക്കെ സംഭവങ്ങളൊക്കെ മേടിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ നന്നായിട്ട് ഉണങ്ങി ഇപ്പോൾ കുറച്ച് പേര് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എങ്കിൽ പിന്നെ ഹെൽത്തും കൂടെ നോക്കാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ എടുക്കാനായിട്ട് അവിടെ പോയിട്ടോ. അവിടെ പോയാൽ ഞാൻ എപ്പോഴും എടുക്കുന്ന സംഭവമാണ് ഫ്രൂട്ട് യോഗട്ട് എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല അഫോർഡബിളുമാണ്, നല്ല ടേസ്റ്റുമാണ്. പക്ഷേ എൻ്റെ വീട്ടിൽ ആർക്കും ഇത് അത്ര ഇഷ്ടമല്ല. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഞാൻ യോഗട്ട് എടുത്തു. പിന്നെ എൻ്റെ ചേട്ടൻ കുറച്ച് ഐസ്ക്രീംസും അവനിഷ്ടമുള്ള സംഭവങ്ങളൊക്കെ എടുത്തായിരുന്നു. ഞാനിതൊന്നും പ്രൊമോട്ട് ചെയ്യാത്തതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്തില്ല. അവനിഷ്ടമുള്ള സംഭവങ്ങളൊക്കെ അവൻ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്താണ് വലിയ ഫാമിലി പാക്കൊന്നുമല്ല, ചെറിയ പാക്കറ്റുള്ള ഇതാണ് എടുത്തത്. പിന്നെ എന്താണ് കുറേ മുട്ടായി എടുപ്പുണ്ടായിരുന്നു. ഇത് വെറുതെ പോയി നോക്കിയെന്നേ ഉള്ളൂ, കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു പല പല കളറിൽ. ഇത് നമ്മുടെ ബ്രസീൽ നട്ടാണ് കേട്ടോ. എല്ലാവരും ചക്കക്കുരു എന്നൊക്കെ പറയും, പക്ഷേ ഇത് അതല്ല, ഇത് വേറൊരു ടൈപ്പ് ഒരു നട്ടാണ്. പിന്നെ നമ്മുടെ കോക്കനട്ട് ബട്ടർ, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് ചീറ്റ് ഡേ ആയിരുന്നു, സൺഡേ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ ഒരു ഷവർമയും കൂടെ മേടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.